Hi friends, welcome back to Shiha Boutique. ഇന്ന് ലോഞ്ച് ചെയ്യുന്നത് കുറച്ച് ലേഡീസ് ടീഷർട്ടാണ്. ഇതിൻ്റെ എല്ലാ എം ആർ പി വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. Sale rate two eighty only, two eight zero. ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് അതിൻ്റെ മെറ്റീരിയലും ക്വാളിറ്റിയും ഒക്കെ നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ഗ്രീൻ കളർ ടീഷർട്ടാണ്. അതിന് ഫ്രണ്ട് പോർഷനിൽ മുഴുവനായിട്ടും ഇതുപോലെ സ്റ്റിക്കർ വർക്ക് വരുന്നുണ്ട്. നല്ല ഷൈനിങ് സിൽവർ സ്റ്റിക്കർ വർക്കാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ പ്ലെയിൻ ആണ്. സ്ലീവിന് സ്റ്റിക്കർ വർക്ക് വരുന്നുണ്ട്, പക്ഷേ ബോഡി പാർട്ട് പ്ലെയിനാണ് വരുന്നത്. ബനിയൻ ടൈപ്പാണ് മെറ്റീരിയൽ. സമ്മറിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ മോഡലാണ്. നെക്സ്റ്റ് വന്ന് സെയിം മെറ്റീരിയൽ വരുന്ന ഒരു ബ്ലൂ കളർ വരുന്ന ടീഷർട്ടാണ്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ മുഴുവനായിട്ട് സ്റ്റിക്കർ വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷന് പ്ലെയിൻ, സ്ലീവിന് മാത്രമേ വരുന്നുള്ളൂ. സ്ലീവ് ഹാഫ് സ്ലീവാണ്. ഇതിൻ്റെ M R P three double nine, sale rate two eighty only. Next one pink കളറിൽ വരുന്ന സെയിം മോഡൽ തന്നെയാണ്. ഫ്രണ്ട് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷന് സ്ലീവിന് മാത്രമേ വരുന്നുള്ളൂ. നല്ല പിങ്ക് കളർ ടീഷർട്ടാണ്. M R P three double nine. Next one ഒരു ബ്ലൂ കളറിൽ വരുന്ന ടീഷർട്ടാണ്. നേരത്തെ കാണിച്ചതിൻ്റെ അതൊരു ഡാർക്ക് ബ്ലൂ ആണ്. അതിൻ്റെ കുറച്ച് ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ടീഷർട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ്. Sale rate two eighty only. Next one ഒരു ബ്രൗൺ കളറിൽ വരുന്നതാണ്. നല്ല ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് സമ്മറിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് ഇങ്ങനെ വരുന്നത്. സ്ലീവ് എല്ലാത്തിൻ്റെയും ഹാഫ് സ്ലീവാണ്. നെക്സ്റ്റ് വണ്ണ് മോഡൽ വ്യത്യാസമുണ്ട്. ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു മോ ഒരു ടീഷർട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ സ്ലീവിന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ബാക്കി ഭാഗം പ്ലെയിനാണ്. ഇതും ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ തന്നെ, ഹാഫ് സ്ലീവാണ് വരുന്നത്. M R P three double nine, sale price two eighty. Next one നേരത്തെ കാണിച്ച അതേ മോഡലിൽ വരുന്ന കളർ ചേഞ്ചാണ്. ബ്ലൂ കളറിൽ വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിനാണ്.
അടുത്തത് സെയിം മോഡൽ തന്നെയാണ്, ഒരു ലൈറ്റ് പീച്ച് കളർ, ബനിയൻ ടൈപ്പ് ആ മെറ്റീരിയൽ വരുന്ന. ബാക്ക് പോർഷൻ ഇതുപോലെ സ്ലീവിന് ലേസ് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ പ്ലെയിൻ ആണ്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലേക്കോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.